ഇമ്പോർട്ടന്റായ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോയുമായി വന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരവസരമായിട്ടും ഈ വീഡിയോ കണക്കാക്കാം. നേരെ കാര്യം പറയാം. ഈ ഓണത്തിന് എങ്ങനെയെങ്കിലും ഒരു ക്ലോത്തിങ് ബിസിനസ് ചെറിയ രീതിയിലെങ്കിലും തുടങ്ങണമെന്ന് വിചാരിച്ച് ഒരുപാട് പൈസ മുതൽ മുടക്കി ഡ്രസ് ഐറ്റംസ് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം, എന്നിട്ട് കുറച്ചുകൂടി വലിയ രീതിയിൽ തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഈ ഓണത്തിനെങ്കിലും തുടങ്ങാൻ കഴിയാത്തവർക്ക് SiNdurAA TrendSിലൂടെ ഇതുപോലുള്ള ക്വാളിറ്റിയുള്ള വെറും അഞ്ചോ പത്തോ പീസ് സെറ്റ് സാരി, അതിൽ കൂടുതൽ ആദ്യം തന്നെ എടുക്കരുത്. അഞ്ചോ ആറോ മാക്സിമം പത്ത് വരെ എടുത്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാം. ആദ്യം തന്നെ ഇരുപത്തഞ്ചും മുപ്പതും പീസ് എടുത്ത് വെറുതെ പൈസ കളയണ്ട. ഏതൊരു തുടക്കക്കാരനും ആദ്യം തന്നെ അത്രയും പീസ് സെയിലാവില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അഞ്ചോ ആറോ പീസ് എടുത്താലും ഒരു സാധാരണ ഹോൾസെയിൽ ഷോപ്പുകാർ മുപ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ അവർക്ക് ഒരു പീസിൽ കിട്ടുന്ന അതേ മാർജിൻ നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഓണം ഇങ്ങെത്താറായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഒരു ക്ലോത്തിങ് ബിസിനസ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. SiNdurAA TrendSിൽ നിന്ന് വാങ്ങിക്കുന്ന സെറ്റ് സാരി ഓണത്തിന് മുന്നേ എത്രയും പെട്ടെന്ന് സെയിൽ ചെയ്യാനുള്ള സീക്രട്ടും ഞങ്ങൾ തന്നെ പറഞ്ഞു തരുന്നതാണ്. ഒരു ക്ലോത്തിങ് ബിസിനസ് തുടങ്ങാനായി വിഷമിച്ചിരിക്കുന്ന ഫ്രണ്ട്സിനും ചേച്ചിമാർക്കുമൊക്കെ ഈ വീഡിയോ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.